വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. സൽമാൻ ഖാൻ നായകനായി അഭിനയിച്ച ഹിന്ദി മൂവി സിക്കന്ദർ ഞാൻ ഇന്ന് പോയി കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ സിനിമയിൽ രശ്മിക മന്ദാനയാണ് ഹീറോയിന്, അതേപോലെ സൽമാൻ ഖാൻ ഹീറോ, പിന്നെ ഇതിൽ കാജൽ അഗർവാൾ, സത്യരാജ്, അങ്ങനെ പ്രധാന ആക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു സ്ട്രോങ് ആയൊരു കഥയുണ്ട്. അതൊരു ലവ് സ്റ്റോറി കഥ തന്നെയാണ്. അപ്പോൾ സൽമാൻ ഖാന് എത്രത്തോളം പ്രാധാന്യം ഈ സിനിമയിലുണ്ടോ അത്രത്തോളം, ഒരു പക്ഷേ അതിന് മുകളിൽ തന്നെ ഒരു പ്രാധാന്യം രശ്മിക മന്ദാനയുടെ കഥാപാത്രത്തിന് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കഥാപാത്രം അങ്ങേയറ്റം ഭർത്താവിനെ സ്നേഹിക്കുന്ന, ഭർത്താവിൻ്റെ കാവലായിട്ട് നിഴലായിട്ട് പിന്തുടരുന്ന ഒരു ഭാര്യ, അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള കഥാപാത്രമാണ്. അത് ഈ സിനിമയ്ക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്, ആ കഥയ്ക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഇടയിൽ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണ് സിനിമ പുരോഗമിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ സിനിമ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ കഥ നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് തുടക്കവും അതേപോലെ അവസാനം വരെയും ആ സ്ട്രോങ്ങായ മാറ്ററെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇതിൻ്റെ റൈറ്ററും ഈ സിനിമയുടെ ഡയറക്ടറുമായ AR മുരുകദാസിന് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു കഥ തന്നെയാണ്. അപ്പോൾ സിനിമ തുടങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ദേ വരുന്നു അമിട്ട് പോലത്തെ ഒരു ആക്ഷൻ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞതും തന്നെ വീണ്ടും അതാ ഒരു ആക്ഷൻ. പിന്നെ അത് കഴിയുമ്പോഴേക്കും ദേ വരുന്നു ഒരു മസാല സോങ്. അപ്പോൾ തെലുങ്ക് സിനിമകളിലൊക്കെ ഒരു ഫൈറ്റ് ഒരു സോങ്, ഒരു ഫൈറ്റ് ഒരു സോങ്, ആ രീതിയിൽ പഴയ സിനിമകളൊക്കെ വന്നിരുന്നല്ലോ. ഇപ്പം അങ്ങനെയൊന്നും വരുന്നില്ല. കാരണം സോങ്ങുകൾക്കിപ്പോൾ സിനിമകളിൽ മലയാളത്തിലായാലും തമിഴിലായാലും ഏതിലും തന്നെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇടയിൽ കൂടെ വന്നു പോവാണ്. പക്ഷേ പണ്ടൊക്കെ അങ്ങനെയല്ല, ഒരു ഫൈറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ആ ഹീറോയിസം കാണിക്കുന്ന പോലത്തെ ഒരു സോങ് വരും. അപ്പോൾ അതുപോലെയാണ് ഇതിൽ വന്നത്. അപ്പോൾ ഇതെന്താ പെട്ടെന്ന് പാട്ട് വന്നതെന്ന് തോന്നിയെങ്കിലും നല്ല വോയിസ് ഉള്ള സിംഗേഴ്സാണ് ചെയ്തിരിക്കുന്നത്. ദേവ് നെഗി, അതേപോലെ നകാഷ് അസീസ്, ഷാൻ, ഇവരൊക്കെയാണ് ഇതിൽ പാടിയിരിക്കുന്നത്. അവർക്ക് നല്ല ഹിന്ദിയിൽ എപ്പോഴും നല്ല വോയിസ് ഉള്ള പാട്ടുകളാണല്ലോ. അതേപോലെ ജങ്ക് ചക്കട ജങ്ക് ചക്കട പറഞ്ഞിട്ടുള്ള മ്യൂസിക്കും ആ പാട്ടുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിന് സന്തോഷ് നാരായണനും അതേപോലെ പ്രിതം ചക്രവർത്തിയൊക്കെയാണ് മ്യൂസിക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാട്ടുകൾ നല്ല പാട്ടുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ രണ്ട് ആക്ഷൻ കഴിഞ്ഞ് വന്ന പാട്ട് നന്നായിരുന്നു. അതിന് പറ്റിയ രീതിയിലുള്ള സൽമാൻ ഖാൻ്റെ ആ ഫുൾ കൈ ഷർട്ട് മൊത്തം അങ്ങേരെ അഴിച്ചിട്ടിട്ട് ഇവിടെ ബട്ടൺസ് ഒന്നും ഇടാതെ തൂക്കിയിട്ടിട്ടാണല്ലോ അങ്ങേരുടെ സ്റ്റൈല്. അപ്പോൾ അത് അങ്ങേർക്ക് നല്ല സൂട്ടാവുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സോങ് നന്നായിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും അവസാനം വരെ ഇതേപോലെ പാട്ടുകൾ വന്നപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് പാട്ട് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നു തോന്നി. അപ്പോൾ അതേപോലെ തന്നെ ഈ സിനിമയിൽ ഫൈറ്റുകൾ ഒരു 5-6 ഫൈറ്റുകളുണ്ട്, 6-ൽ കൂടുതലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഈ ഫൈറ്റുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പല ഫൈറ്റുകളും നല്ല രസമുണ്ട്, പക്ഷെ ചിലതൊക്കെ ഒരു റിയാലിറ്റി തോന്നാത്ത രീതിയിലാണ് ഉള്ളത്. അതായത് ഒരു ഫൈറ്റിൽ ഫ്രണ്ടിൽ 200 പേരോളം ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ പറയുന്നുണ്ട്, 200 പേരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നായകൻ ഒറ്റ തട്ടിന് 10 പേരെ ഒക്കെ അങ്ങനെ തട്ടി തെറിപ്പിക്കുന്നുണ്ട്, പറപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ 200 പേരെ നായകൻ അവിടെ മുന്നിൽ നിന്നിട്ട് പെട്ടെന്ന് നിഷ്പ്രയാസം അങ്ങോട്ട് തീർക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കതൊരു റിയാലിറ്റി തോന്നുന്നില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലൊരു 5 ഫൈറ്റേഴ്സേ ഉള്ളൂ, അവർ നല്ല പവർഫുൾ ഫൈറ്റേഴ്സ് ആണെങ്കിൽ അവരുടെ അടുത്ത് നായകൻ പൊരുതുമ്പോൾ നന്നായി പൊരുതേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്കൊരു ത്രില്ലിംഗ് ഒക്കെ തോന്നും, ഒരു നല്ല രസമുണ്ടാവും. ഇനി അങ്ങനെയല്ല, കുറേ പേര് മുന്നിലുണ്ടെങ്കിലും അത് എടുക്കുന്ന രീതിയിൽ എടുക്കുമ്പോൾ നമുക്കതൊരു സുഖം തന്നെ കിട്ടുന്ന രീതിയിലാണെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ RRR മൂവിയിലൊക്കെ ആ ലാസ്റ്റത്തെ ആ അമ്പും വില്ലും വെച്ചിട്ടുള്ള ആ ആക്ഷനൊക്കെ കുറേ പേരുണ്ട്, എന്നാലും നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്നാലും ഒരു റിയാലിറ്റി ചില ഫൈറ്റുകൾക്ക് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ സിനിമയിലെ ആ ഫൈറ്റുകൾ ഇത്രണ്ണം ഉണ്ടെങ്കിലും സോങ്ങുകൾ ഇടയിൽ വരുന്നുണ്ടെങ്കിലും ഈ സ്ട്രോങ്ങായ കഥയുടെ ഇടയിൽ കൂടെയാണ് ഈ സംഭവങ്ങൾ വന്ന് വന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്ക് പറഞ്ഞാൽ ഇതൊരു ആവറേജ് മൂവിയാണ്. പക്ഷേ ഇതിൻ്റെ ആ സ്ട്രോങ് കഥ കൊണ്ട് എനിക്ക് ഫീലായത് ഇതൊരു എബോവ് ആവറേജ്, ആവറേജിന് മുകളിലുള്ള ഒരു മൂവിയായിട്ടാണ്. കുഴപ്പമില്ല, ഈ സിനിമ നമുക്ക് കണ്ടിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ കൊടുക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.